അപ്പോൾ ആദ്യം എൻ്റെ ഒരു ചെറിയൊരു ചോദ്യം കൂടിയുണ്ട്. ആ ചോദ്യത്തിനൊരു ചെറിയ സമ്മാനമുണ്ട്. ആ ഉത്തരം അറിയുന്ന ആളുകളൊന്ന് എഴുന്നേറ്റ് നിന്നാൽ മതി. എന്നിട്ട് നമുക്ക് ഒരാൾക്കേ ഇപ്പോൾ തൽക്കാലം സമ്മാനം കൊടുക്കാൻ പറ്റുള്ളൂ, എല്ലാവർക്കും കൊടുക്കാൻ കഴിയില്ല. ഓക്കെ, അപ്പം നമ്മളെ ഒരു കൃത്യമായ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ആര് നമ്മളെ സൃഷ്ടിച്ചത്? അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു സാധാ ഒരു ജീവി, മനുഷ്യനല്ലാത്തൊരു ജീവി ജനിക്കുന്നു, അത് കുറേ കാലം കഴിയുമ്പോൾ ഇങ്ങനെ മരണപ്പെട്ടു പോകുന്നു, ചത്തുപോകുന്നു നമുക്ക് സാധാരണ പറയല്ലേ. അങ്ങനെ കുറേ ഭക്ഷിക്കുകയും കുടിക്കുകയും അതേപോലെ തന്നെ ഭോഗിക്കുകയൊക്കെ ചെയ്ത് ഒരു ദിവസം അങ്ങ് വീണ് മരണപ്പെട്ടു പോകേണ്ടവരല്ല നമ്മൾ, ആണോ? അല്ല. കൃത്യമായ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് സൃഷ്ടാവ് നമ്മൾ എന്ത് ചെയ്തത്? സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് നിങ്ങൾ ശ്രദ്ധയപ്പെടുത്തുക. ഇത് ഈ ആയത്ത് പരിചയം ഉണ്ടാവും എല്ലാ ആളുകൾക്കും. സൂറത്തുൽ മുൽക്ക് എന്ന് പറഞ്ഞ അധ്യായത്തിലെ രണ്ടാമത്തെ ഒരു വചന. നിങ്ങളെല്ലാവരും ഈ ആയത്തൊന്ന് മനസ്സിൽ പാരായണം ചെയ്യാം. ഞാനത് പ്ലേ ചെയ്യാനുള്ളൊരു സംവിധാനം ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലൊന്ന് പാരായണം ചെയ്യാം. ഞാനൊന്ന് കൂടിത്തരാം, നിങ്ങളുടെ മനസ്സിലെല്ലാവരും ഒന്ന് പാരായണം ചെയ്യണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. സൂറ മുൽക്കിലെ രണ്ടാമത്തെ ആയത്താണ്. എൻ്റെ ചോദ്യം, ഈ ആയത്ത് നിങ്ങളൊന്ന് നോക്കിയിട്ട് ഈ ആയത്ത് വായിക്കുമ്പം തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. മീൻസ് അതിലുപയോഗിച്ചിരിക്കുന്ന പദത്തിൻ്റെ ഘടനയിൽ, വാചകങ്ങളുടെ ഘടനയിൽ ഒരു പ്രത്യേകത ഉണ്ട്. നിങ്ങളത് ആരെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതതിൻ്റെ ആശയതലം കൂടിയാണ്, ഈ ആയത്തിൻ്റെ ആശയതലം കൂടിയാണ്. ഇതാരെങ്കിലും ഒന്ന് നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊന്ന് എഴുന്നേറ്റ് നിൽക്കണം പെട്ടെന്ന്. ഒന്ന് എല്ലാവരും നോക്കി ഒരു മിനിറ്റ് തരാം. Very good. ആരാ എഴുതിയിരുന്നോ? Good, very good. ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. അവൾക്ക് തന്നെ ഞാൻ മൈക്ക് കൊടുക്കുകയാണ്. ഇനി ആരുണ്ടോ? അവൾക്കാണ്, അവളത് കറക്റ്റ് ഉത്തരാണ് പറഞ്ഞെങ്കിൽ അവൾക്കാണ് സമ്മാനമുള്ളത്. പിന്നെ വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അവൾ പറയുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓതാൻ കഴിയുമോ? ആയത്ത് ഓതാൻ കഴിയുമോ? Very good. മോളെ പേരെന്താ?
ദിൽറുബ.
ഓക്കെ, ഓതിക്കോ ഓതിക്കോളൂ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور.
അക്സന്റ്. നീ കണ്ട ഒരു പ്രത്യേകത എന്താ ആയത്തിന്റെ?
ഇതിലാദ്യം മരണത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്, അതിന് ശേഷമാണ് ജീവിതത്തെക്കുറിച്ച്.
വെരി ഗുഡ്. ഒരു ബിഗ് ക്ലാപ്പ്, ഒരു ബിഗ് ക്ലാപ്പ് കൊടുക്കണം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടൊന്ന് കയറി വരുമോ?
ഒന്ന് കയറി വരും. ഞാനത് വിശദീകരിക്കാൻ സമയത്തിൻ്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ടാണ് ഞാനത് കൂടുതൽ നേരെ നിങ്ങളോട് പറയാതിരുന്നത്. ഇപ്പോൾ ഒരു സമ്മാനം എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? എൻ്റെ അടുത്ത് കിട്ടിയ സമ്മാനം ഞാൻ കൊടുക്കുകയാണ്. ഒരു ക്ലാപ്പ് കൊടുക്കണുണ്ട് എല്ലാവർക്കും. ഓക്കെ, thanks, സന്തോഷം, thanks. ഉയരങ്ങളിലേക്ക് എത്തട്ടെ കേട്ടോ. ഈ ആയത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇതിൽ ആദ്യം പറഞ്ഞിരിക്കുന്നത് എന്തിനെ പറ്റിയാ? മരണത്തെ സംബന്ധിച്ചാണ്. അപ്പം നമുക്കിതിൻ്റെ അർത്ഥം ഒന്ന് പറയാം. അർത്ഥം താഴെ ഉണ്ടെങ്കിലും ഞാനൊന്ന് പറയാം. അല്ലദീ ഖലക്കൽ മൗത്ത വൽ ഹയാത്ത, മരണത്തെയും ജീവിതത്തെയും നാം സൃഷ്ടിച്ചിരിക്കുന്നത് അയ്യുക്കും അക്സനു അമല, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല പ്രവർത്തനം ആരാണ് ചെയ്യാന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നാം. മനസ്സിലായില്ലേ? ഇപ്പൊ രാവിലെ ഇവിടെ വന്നിരുന്നില്ലേ, ഇൻഷാ അല്ലാഹ് വൈകുന്നേരം നിങ്ങൾ തിരിച്ചു പോരും. നിങ്ങൾ തിരിച്ചു പോകുമ്പം ഈ ഇരുത്തല്ലേ, ഈ ഇരുത്തം ഈ ആയത്തിൽ പറഞ്ഞ രൂപത്തിൽ ഏറ്റവും നല്ലൊരു കർമ്മമാണ്. എന്നും ഇതേ രൂപത്തിലെ കർമ്മം ഉണ്ടാവില്ലല്ലോ, ഇല്ല. നിങ്ങളുടെ ആയുസ് എപ്പോഴാണ് അവസാനിപ്പിക്കാന്ന് അവസാനിക്കാൻ നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. കാരണം എന്താ? മരണത്തിന് പ്രായമൊന്നുമില്ലല്ലോ, ഒന്നുമില്ല. ഏത് സമയവും ദുനിയാവ് നമ്മൾ എന്ത് ചെയ്യണം? യാത്ര പോകണം, ഏത് സമയവും. ഈ കഴിഞ്ഞൊരു ദിവസം ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു കോൾ വന്നു. അപ്പം ഞാൻ എടുത്തില്ല, ഞാൻ പുറത്തേക്കിറങ്ങി ആ ഫോൺ എടുത്തു. ആ ഫോൺ എടുത്ത സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു പതിനാല് വയസ്സുകാരൻ്റെ ഒരു മരണ വാർത്തയാണ് എനിക്ക് തന്നത്. നിശ്ചലമായി പോകില്ലേ? നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾ ഈ ധരിച്ചിരിക്കുന്ന വസ്ത്രം നിങ്ങൾ തന്നെയാണ് ഊരി വെക്കുക എന്തെങ്കിലും ഒരു ഉറപ്പുണ്ടോ ആർക്കെങ്കിലും? ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ തന്നെ അയൺ ചെയ്ത് ഞാൻ തന്നെയാണ് ഇട്ടത്, വൈഫൊന്നും ഇട്ട് തന്നല്ല. പക്ഷേ ഈ ഒരു വസ്ത്രം ഞാനാണോ അഴിച്ചു വെക്കുക, അതല്ല എൻ്റെ മയ്യത്ത് കുളിപ്പിക്കുന്ന ആളാണോ അഴിച്ചു വെക്കുക എന്ന് എനിക്ക് പറയാൻ കഴിയുമോ? ഒരിക്കലും പറയാൻ കഴിയില്ല. അതുകൊണ്ട് മരണം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ജീവിതത്തിന് മുമ്പ് ഖുർആൻ ഉപയോഗിച്ചൊരു പദാണെന്ത്? ഹയാത്ത് എന്ന് പറഞ്ഞ ജീവിതമല്ലേ? അതിനു മുമ്പ് ഖുർആൻ ഉപയോഗിച്ചൊരു പദമാണ് മൗത്ത്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്തായിരിക്കണം എന്നറിയോ? മരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? ഒരുങ്ങണം. അത് കരുതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കണോ, ബേജാറായിരിക്കണോ, വെപ്രാളപ്പെട്ട് നിൽക്കണോ? വേണ്ട. ഈ ദുനിയാവിൽ നമ്മൾ യാത്ര പോകേണ്ടവരാണെന്നുള്ള ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടാവുക. ആ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തുണ്ടാവണം? അക്സനു അമല എന്ന് പറഞ്ഞാൽ എന്താ? അതിലൊരു പ്രത്യേകത ഉണ്ട്. ഞാൻ ചോദിച്ചു, സമ്മാനം എൻ്റെ കയ്യിൽ ഇപ്പല്ല. അതിലൊരു പ്രത്യേകത ഉണ്ട് അക്സനു അമലയിൽ. എന്താ അറിയോ? അക്സൻ എന്ന് പറഞ്ഞ പദം ഉപയോഗിച്ചെന്നറിയോ? ഒരു പെർഫെക്ഷനാണ് സൂചിപ്പിക്കുന്നത്. ഏറ്റവും നല്ല പ്രവർത്തനം ചെയ്തിട്ട് ദുനിയാവെന്ന് മരണപ്പെട്ടു പോവാൻ നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. ഇപ്പം അടുത്ത കാലത്ത് മരണപ്പെട്ട ഒരു പ്രമുഖനായിരിക്കുന്ന ഒരു പണ്ഡിതനുണ്ട്. ആരാണെന്നറിയോ? ആരാണ്? ഇപ്പൊ കുറഞ്ഞ കാലമായിട്ട് സൗദിയുടെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന ആലു ഷെയ്ഖ് അല്ലേ? അദ്ദേഹത്തിന് കാഴ്ച പോലും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ പറ്റി ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചപ്പോഴാണ് അത്ഭുതപ്പെട്ടത്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാത്ത ആളുകളില്ല. ഒരുപാട് ആൾ പ്രാർത്ഥിച്ചു. എന്താ കാരണം എന്നറിയോ?
അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുൽ അസീസ് എന്ന് പേരുണ്ട്. ഈ തൃപ്പനച്ചിയിലും പരിസര പ്രദേശത്തും നിങ്ങൾ വന്ന നാട്ടിലൊക്കെ ഒരുപാട് അബ്ദുൽ അസീസ്മാരുണ്ടാകും. പക്ഷെ എന്തുകൊണ്ട് അബ്ദുൽ അസീസ് എന്ന് പറഞ്ഞ ആ പണ്ഡിതൻ മരണപ്പെട്ടപ്പോ ആയിരക്കണക്കിന് ആളുകളുടെ കൈകൾ ആകാശത്തേക്ക് ഉയർന്ന് അദ്ദേഹത്തിന്റെ ബർസഖിയായ ജീവിതം ധന്യമാകണമെന്ന് പ്രാർത്ഥിക്കാനുള്ള കാരണം എന്താ അറിയോ? അദ്ദേഹം ഈ ദുനിയാവെന്ന് പോകുമ്പം അദ്ദേഹത്തിന്റെ കയ്യിൽ അക്സനു അമല, ഏറ്റവും നല്ല കുറേ കർമ്മങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. എൻ്റെ മക്കളോട്, ഇതേ മക്കളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട് ഇതേ രൂപത്തിൽ. എനിക്ക് നിങ്ങളോട് ആ ക്ലാസ് റൂമുകൾ അങ്ങനെ പറയാൻ കഴിയില്ല. എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഏത് സന്ദർഭത്തിൽ ഇവിടുന്ന് യാത്ര പോകുമ്പോഴും കൈ നിറയെ എന്ന് പറഞ്ഞാൽ കർമ്മരേഖ നിറയെ കുറച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണം? തിരിച്ചു പോകാൻ കഴിയണം. സെറ്റാണോ എല്ലാവരും? സെറ്റാ? ഒരു സെറ്റ് കാണിക്കുക എല്ലാവരും. Very good. കൈയൊന്നും പൊങ്ങുന്നില്ല, ഭക്ഷണം കഴിക്കണമെന്നുണ്ടല്ലേ? ശരി, സെറ്റ്, thanks. അപ്പം അങ്ങനെ നമ്മൾ പോകുമ്പോൾ നമ്മൾ ചെറിയൊരു സാധനം സെറ്റ് ചെയ്യാണ്ട് ഏതാ നോക്കാം. നമുക്കൊരു ഗോൾ നമ്മൾ സെറ്റ് ചെയ്യണം. ആ ഗോൾ എന്താ അറിയോ? ആ ഗോൾ നമുക്കറിയാം. യെസ്, ഇത് ഏതാണ് സൂറ എന്നറിയോ ആർക്കെങ്കിലും? സൂറ അറിയോ ഏതാണ്? സൂറത്തുൽ ഫജ്ർ. ഫജ്ർ തീരുന്നതിന് തൊട്ടുമുമ്പുള്ള താഴത്താണ്. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു ഗോൾ ഒന്ന് പാരായണം ചെയ്യണേ മനസ്സിൽ. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഏ സമാധാനമടഞ്ഞ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ, സ്വയം സംതൃപ്തിയോടുകൂടി റബ്ബിൻ്റെ തൃപ്തിയോടുകൂടി എൻ്റെ അടുക്കലേക്ക് വന്നോ എന്ന് പറഞ്ഞ് വിളിക്കുന്ന വിളി നമുക്ക് എന്ത് ചെയ്യണം? കിട്ടണം. ഞാൻ നേരത്തെ പറഞ്ഞ അബ്ദുൽ അസീസ് ആലു ഷെയ്ഖ് ദുനിയാവെന്ന് യാത്ര പോയപ്പം അങ്ങനെ തന്നെയാണ് പോയത്. ഞാൻ എൻ്റെ പല യോഗങ്ങളിലും പറയുന്ന ഒരു മരണമുണ്ട്, ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ്, നമ്മുടെ സംഘടനാ പ്രവർത്തകനൊന്നുമല്ല. അദ്ദേഹം ഒരിക്കൽ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വന്നപ്പം ഒരു കവർ, ടെക്സ്റ്റൈൽസിൻ്റെ ഒരു കവർ എടുത്തുകൊണ്ട് വൈഫിൻ്റെ കയ്യിൽ കൊടുത്തു. വൈഫിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് സൂക്ഷിച്ചോ. അപ്പോൾ വൈഫ് പെട്ടെന്ന് അവൾക്കുള്ള എന്തോ ഷാളോ നൈറ്റിയോ എന്തോ എന്നാ കരുതിയത്. അപ്പോൾ വൈഫിനോട് പറഞ്ഞു, ഒന്ന് തുറന്നു നോക്കാൻ പറഞ്ഞു. അപ്പോൾ തുറന്നു നോക്കിയപ്പം കഫം പുടവയാണ്. കഫം പുടവ കയ്യിൽ കൊടുത്തിട്ട് വൈഫിനോട് പറഞ്ഞു, എനിക്ക് എപ്പോഴും കാണുന്ന രൂപത്തിൽ ഇത് വെക്കണം, എനിക്കെപ്പോഴും കാണുന്ന രൂപത്തിൽ ഇത് വെക്കണം. അങ്ങനെ അദ്ദേഹം കാണുന്ന രൂപത്തിൽ തന്നെ വൈഫ് വെച്ചു. ഡൈനിങ് ഹാളിലുള്ള ഒരു ചെറിയൊരു ഗ്ലാസ് ഇട്ടിരിക്കുന്ന ഒരു ഷെൽഫുണ്ട്, അതിൽ തന്നെ അത് എടുത്തു വെക്കുകയും ചെയ്തു. എന്താണെന്നറിയില്ല, എന്തോ ഒരു ഉൾവിളി അദ്ദേഹത്തിന് വന്നോന്നറിയില്ല. ചില ആളുകൾക്കൊക്കെ അങ്ങനെ തോന്നാറുണ്ടെന്ന് പറയപ്പെടുന്നു, യാഥാർത്ഥ്യം അറിയില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ, രോഗികളായിരിക്കുന്ന ആരൊക്കെ ഉണ്ടോ അവരൊക്കെ സന്ദർശിക്കാൻ അദ്ദേഹം പോകും. രോഗികൾ അതൊരു വലിയ ഗുണമാണല്ലോ അല്ലേ? കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് രോഗമുണ്ട് എന്ന് പറഞ്ഞാൽ അവിടേക്ക് പോകും, വലിയൊരു സന്തോഷം അദ്ദേഹത്തിന്. അങ്ങനെ ഈ പറഞ്ഞ രൂപത്തിൽ ഒരു രോഗിയെ സന്ദർശിച്ച് വീട്ടിൽ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. ബെല്ലടിച്ചിട്ട് വൈഫിനോട് പറഞ്ഞു, എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറഞ്ഞു.
അങ്ങനെ വൈഫ് വെള്ളം എടുക്കാൻ വേണ്ടി പോയപ്പോൾ വണ്ടി പോർച്ചിൽ നിർത്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അവിടെ ഇരുന്നു. അല്ല, അദ്ദേഹം കൊലായിൽ അങ്ങനെ ഇരുന്നു, കസേരയിലേക്കൊന്നും കയറിയിരുന്നില്ല. വൈഫ് വെള്ളമെടുത്ത് തിരിച്ചു വരുമ്പോണ്ട് ഇരുന്ന അദ്ദേഹം ഇങ്ങനെ കിടക്കുന്നു. വന്നു നോക്കുമ്പോൾ ചലനമെല്ലാം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം യാത്ര പോയി. പിന്നെ വെപ്രാളം കൊണ്ടൊന്നും കാര്യമല്ല, ഭാര്യ നല്ല ബോൾഡ് ആയതുകൊണ്ടായിരിക്കാം കുറച്ച് വെപ്രാളമൊക്കെ കുറച്ച് തന്നെ കാണിച്ചു. അദ്ദേഹം ഈ ദുനിയാവിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഗോൾ അദ്ദേഹം സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അദ്ദേഹം ഈ ദുനിയാവിൽ ജീവിച്ച കാലഘട്ടം മുഴുവനും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിച്ചു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അഹ്സനു അമലുണ്ട്. അദ്ദേഹം അവസാനം യാത്ര പോകുന്ന സന്ദർഭത്തിൽ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ എന്ന് പറഞ്ഞ രൂപത്തിൽ തിരിച്ചുപോയി. ഞാൻ പറയട്ടെ, നിങ്ങൾ ഇതേ രൂപത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു, തിരിച്ചു പോകുന്നു, പ്രത്യേകിച്ച് ഗോളൊന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. നിങ്ങൾ ക്യാമ്പസിൽ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളെ മെയിൻ ലക്ഷ്യം എന്താ വെച്ചാൽ ഡിഗ്രിയും സർട്ടിഫിക്കറ്റും മാത്രമാണ്. അതിൻ്റെ ഇടയ്ക്ക് തിരിച്ചറിവ് നഷ്ടപ്പെട്ടുകൊണ്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളെ റബ്ബ് തിരിച്ചു വിളിക്കുമ്പോൾ ഇങ്ങനെ റാളിയത്തും മർളിയത്തൊക്കെ ആയിട്ട് നമുക്ക് പോകാൻ കഴിയുമോ? എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, റാളിയത്തും മർളിയായിട്ട് നമുക്ക് തിരിച്ചു പോകണം. അതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോട് പറഞ്ഞ് എൻ്റെ സംസാരം അവസാനിപ്പിക്കും ഇൻഷാ അല്ലാഹ്. അതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആരാധനകൾ. നിങ്ങൾ ക്യാമ്പസിലുള്ള സമയത്ത് രണ്ട് പ്രധാനപ്പെട്ട നമസ്കാരം നടക്കുന്നുണ്ട് അല്ലേ? ഏതാ? ഏതാണ്? ലഹറും അസറും. ഞാനൊരു കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കുറച്ചു കാലം വർക്ക് ചെയ്തിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു മകനുണ്ട്, എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നതാണ്, എൻ്റെ ഓർമ്മ ഒമ്പതിലാണെന്ന് അറിയില്ല. പല കുട്ടികളും ഭക്ഷണം കഴിച്ച് അവിടെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുന്ന സമയത്ത് ഇവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡ്യൂട്ടി എന്താ വെച്ചാൽ, ആരൊക്കെയാണോ കയ്യിൽ പിടിക്കാൻ പറ്റുക അവരൊക്കെ കയ്യിൽ പിടിച്ചിട്ട് അവൻ ഗേങ്ങായിട്ട് മാത്രമേ പള്ളിയിലേക്ക് നീങ്ങുള്ളൂ. ആ ഉച്ച സമയത്തൊരൊറ്റ നമസ്കാരം അവൻ കട്ട് ചെയ്തത് എൻ്റെ ഓർമ്മയിലില്ല. അതുകൊണ്ട് അവനെ ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ മക്കളോട് എനിക്ക് ഒന്നാമത് നൽകാനുള്ള ഉപദേശം, ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത്, ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. ഇത് നിങ്ങൾ മനസ്സിലൊന്ന് ആദ്യം വായിക്കുക, ഞാനതിന് ശേഷം വായിക്കും. അവ്വലുമാ യുഹാസബുൽ അബ്ദു യൗമൽ ഖിയാമ അസ്സലാത്ത്. നാളെ പരലോകത്ത് അള്ളാഹു ആദ്യമായിട്ട് ചോദിക്കുന്ന ഒരു ഇബാദത്ത് ഏതാണ്? ഒന്ന് ഉറക്കെ പറയോ, ഏതാ? നമസ്കാരം. എന്നിട്ട് അതിനെ പ്രസൂൽ പറഞ്ഞതറിയോ? ഫഇൻ സ്വലഹത് സ്വലഹ സായിറു അമലിഹി. അതിങ്ങോട്ട് ശരിയായി കഴിഞ്ഞാൽ കർമ്മങ്ങളുടെ ബാക്കിയൊക്കെ നന്നായി എന്നാണ്. വഇൻ ഫസദത് ഫസദ സായിറു അമലിഹി. ആ വിഷയത്തിൽ എവിടെയെങ്കിലും തകരാറ് സംഭവിച്ചാൽ ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ പൊളിഞ്ഞുപോയി. ഇപ്പൊ ഞാൻ നിങ്ങളോടൊരു ചെറിയൊരു ചോദ്യം മനസ്സിൽ, എത്ര ആൾക്ക് ഉത്തരം കിട്ടുമെന്ന് അറിയില്ല, ആരും വിളിച്ചൊന്നും പറയരുത് കേട്ടോ, വിളിച്ചൊന്നും പറയരുത്. ഇന്ന് എന്താഴ്ചയാണ്? ഇന്നേതാ ദിവസം? ഇന്ന് ബുധൻ അല്ലേ? ഉറപ്പന്നല്ലേ? കഴിഞ്ഞ ബുധൻ മുതൽ ഈ ബുധൻ വരെ, എല്ലാവരും കസേര പിടിച്ചിരിക്കണം കേട്ടോ. കഴിഞ്ഞ ബുധൻ മുതൽ ഈ ബുധൻ വരെ അഞ്ച് നേരത്തെ നമസ്കാരവും ഒന്നുപോലെ, അത് കൈയൊന്നും പൊക്കരുതേ, ഒന്നുപോലും മിസ്സാവാതെ നമസ്കരിച്ചിരിക്കുന്ന എത്ര കുട്ടികളുണ്ട് എൻ്റെ കൂടെ. അപ്പം നമ്മൾ മനസ്സിലിങ്ങനെ ഓർമ്മിക്കൂലേ, ശരിക്കും പടച്ചോനെ എന്നോട് നഷ്ടപ്പെട്ടു പോയ നമസ്കാരം ഉണ്ടല്ലോ. ആ ഒരു ചോദ്യം അവിടെ കിടക്കട്ടെ അല്ലേ, അതവിടെ കിടക്കട്ടെ. രണ്ടാമത്തെ ചോദ്യം, കഴിഞ്ഞ ബുധനാഴ്ച മുതൽ ഈ ബുധനാഴ്ച വരെ സുബഹി നമസ്കാരം ആ ടൈമിൽ നിർവഹിച്ചിരിക്കുന്ന എത്ര കുട്ടികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്? ഉമ്മ ആയുധമെടുക്കുന്നത് നമ്മുടെ മനസ്സിലിങ്ങനെ കടന്നു വരും, മോനെ എഴുന്നേൽക്ക് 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 എന്ന് പറയുമ്പോൾ ആ പുതപ്പ് അതേ രൂപത്തിലെടുത്തിട്ട് എന്ത് ചെയ്യാണ്, മേലേക്കിട. എല്ലാവരും മനസ്സിലേക്ക് ഉമ്മനപ്പം ഇങ്ങനെ മനസ്സിലിങ്ങനെ വന്നിട്ടുണ്ടാവും അല്ലേ, ഉമ്മനെ മനസ്സിൽ വന്നിട്ടുണ്ടാവും. വളരെ പ്രധാനപ്പെട്ട ഇബാദത്തുകൾ ഞാനും നിങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, നഷ്ടപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദിക്കണം. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് നമസ്കാരം. ആ നമസ്കാരം നന്നാവുകയാണെങ്കിൽ ബാക്കിയുള്ള എല്ലാ കർമ്മങ്ങളും നന്നായി. അതിൽ തന്നെ ജമാഅത്ത് നമസ്കാരം, വീട്ടിന് തൊട്ടടുത്ത് പള്ളി ഉണ്ടാവൂലേ, ലൊഹറിനും അസറിനും നമുക്ക് പോകാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷെ ഒരു നമസ്കാരത്തിന് നമ്മൾ അവിടെയുണ്ട്. അതെങ്ങാനും ഈ പ്രായത്തിൽ ശീലമാവുകയാണെങ്കിൽ നിങ്ങളെക്കാൾ വലിയ സൗഭാഗ്യവന്മാർ ലോകത്ത് വേറെ ആരുമില്ല. ഞാൻ ആ ഹദീസ് ഒന്നും എഴുതി കൊണ്ടുപോയില്ല. നിങ്ങൾ വീട്ടിലുണ്ടാകുമ്പം ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ പള്ളിയിലേക്ക് നിങ്ങൾക്ക് കാൽപാദങ്ങൾ എടുത്തു വെക്കാനൊരു സൗകര്യമുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികൾ ഉപ്പയോടും അല്ല ഉമ്മയോടൊപ്പം ജമാഅത്ത് നമസ്കരിക്കാനുള്ളൊരു മനസ്സ് കാണിച്ചാൽ നമ്മളെക്കാൾ വലിയ സൗഭാഗ്യവന്മാർ വേറല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ്, ഇതൊന്ന് നമുക്ക് വേഗം ഓടിച്ചു പോകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദിച്ചു, അലാ അദുല്ലുക്കും അലാ യംഹുല്ലാഹ ബിഹിൽ ഖത്തായ, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന ഒരു കർമ്മത്തെപ്പറ്റി ഞാൻ അറിയിച്ചു തരട്ടെ. വയർഫഹു ബിഹി ദറജാത്ത്, നിങ്ങളുടെ പദവികൾ ഉയരും. ഒന്ന് പാപവും പൊറുക്കും, പദവി ഉയരും. എന്താ പദവി ഉയരുക എന്ന് പറഞ്ഞാൽ, നിങ്ങൾ നിലവിലിപ്പോ ഒരു സ്റ്റാറ്റസ് ഉണ്ടാവൂലേ, എന്താണ്? Full A plus. എവിടുന്ന് full A plus? S S L സിക്ക് ഫുൾ എ പ്ലസ്. അൽഹംദുലില്ലാ. നിങ്ങൾ അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കുമ്പം അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആ പദവിയിൽ ഒരു വർധനവ് കൂടി. അതേതാ വർധനവ്? ദുനിയാവിൽ ഒരു പദവി നമുക്ക് കാണാം, അവന് പ്ലസ് ടുവിൽ ഒരു പക്ഷേ റബ്ബ് സുബ്ഹാനഹു വ തആല വീണ്ടും നന്ദി കാണിച്ചതിൻ്റെ പേരിൽ ഒരേ പ്ലസ്. സ്കൂളിൽ ചെല്ലുമ്പം അധ്യാപകന്മാരുടെ ഇടയിൽ കണ്ണിലുണ്ണി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അധ്യാപകൻ, അവൻ്റെ പദവികൾ ദുനിയാവിലും പരലോകത്തും ഉയരുകയാണ്. അവർ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ ചോദിച്ചു, റസൂൽ പറഞ്ഞു ഞാനൊരു കാര്യം അറിയിച്ചു തരട്ടെ എന്ന്. അപ്പോൾ അനുചരന്മാരോട് അനുചര റസൂലെ അത് പറഞ്ഞിരിക്കുന്നു. ഒന്നാമത്തെ പോയിന്റ് ഇസ്ബാഹുൽ വുളൂഇ അലൽ മക്കാരി, വെറു പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് എന്ത് ചെയ്യുക? വൊളു നന്നായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? തണുപ്പൊക്കെ വരൂലേ ഡിസംബറിലൊക്കെ, അപ്പോൾ ഒതു എടുക്കാൻ വേണ്ടി മുട്ടുവരെ കഴുകാൻ പറഞ്ഞുള്ളൂ, കുറച്ചുകൂടി കയറ്റി കഴുകുക, വലിയ പുണ്യാണോ അല്ലേ? രണ്ട്, വക്കസറത്തുൽ ഖുത്ത ഇലൽ മസാജിദ്, പള്ളിയിലേക്കുള്ള സ്റ്റെപ്പുകൾ വർദ്ധിപ്പിക്കുക. മീൻസ് എന്താ അതിൻ്റെ അർത്ഥം? നിങ്ങൾ വീട്ടിൽ നിന്ന് ഒതു എടുത്തുകൊണ്ട് പള്ളിയിലേക്ക് നടന്നു പോകുമ്പോൾ നടന്നു പോകുമ്പോൾ മറ്റൊരു ഹദീസ് കാണാം, വലത്തെ കാല് നിങ്ങൾ എടുത്തു വെക്കുമ്പോൾ നിങ്ങളുടെ പദവികൾ ഉയരും, ഇടത്തെ കാല് നിങ്ങൾ എടുത്തു വെക്കുമ്പോൾ ഉണങ്ങിയ ഇലകൾ കൊഴിയുന്ന രൂപത്തിൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു പോകുന്ന. ഞാൻ വീട്ടിലുണ്ട്, അൽഹംദുലില്ലാ, ലൊഹർ ബാങ്ക് കൊടുത്തു, എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, ഉമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ ഫ്രീയാ, ഫോണ് മാത്രമേ എനിക്ക് തടസ്സമുള്ളൂ. ഞാൻ ആ ഫോൺ അവിടെ വെക്കുന്നു, വീട്ടിൽ നിന്ന് ഒതെടുക്കുന്നു, പള്ളിയിലേക്ക് നടന്നു പോകുന്നു. ഓരോ കാൽപാദങ്ങൾ എടുത്തു വെക്കുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത വികാരത്തിനും വിചാരത്തിനും അടിമപ്പെട്ട് ചെയ്തു പോയ ചെറിയ ചെറിയ പാപങ്ങൾ മാഞ്ഞു പോകുന്നു. അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? ദുനിയാവിലും പരലോകത്തും ഒരു പദവി നമുക്ക് ലഭിക്കുന്നു. നെക്സ്റ്റ് വൺ, വൻതിലാറു സ്വലാത്ത് ബഅദ സ്വലാത്ത്. ഒരു നിസ്കാരത്തിന് ശേഷം മറ്റൊരു നിസ്കാരത്തിന് വെയിറ്റ് ചെയ്യാം. എന്താ? ലൊഹർ നമസ്കാരത്തിന് അവിടെ ചെന്ന് സുന്നത്ത് നിസ്കരിച്ചു, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അവിടെ നിന്നപ്പോൾ ലോ ഇക്കാമത്ത് കൊടുക്കാൻ അഞ്ച് മിനിറ്റ് ഉണ്ട്. ആ അഞ്ച് മിനിറ്റ് എന്നുള്ളത് വളരെ പ്രസക്തമായ സമയമാണത്രേ. അള്ളാഹുവിൻ്റെ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയം. പന്ത്രണ്ട് അൻപത്തഞ്ചിന് ലൊഹർ നമസ്കാര, പന്ത്രണ്ട് നാൽപ്പതിനും നിങ്ങൾ പള്ളിയിലെത്തിയിട്ടില്ല, അതൊന്നും വേണ്ട. വീട്ടിലുള്ള സമയത്ത് പന്ത്രണ്ട് അൻപതിന് പള്ളിയിലെത്തി ഒതുയെടുത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിച്ചപ്പോൾ പന്ത്രണ്ട് അൻപത്തിരണ്ട്, മൂന്ന് മിനിറ്റ് നേരം നിങ്ങളുടെ നമസ്കാരത്തിന് വെയിറ്റ് ചെയ്യുമ്പോൾ, ആ നമസ്കാരത്തിന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് സൃഷ്ടാവായ നാഥനോട് അള്ളാഹുവിൻ്റെ മാലാക്കന്മാർ പ്രാർത്ഥിക്കുന്നു. ഒരടിമ വന്നിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പെൺകുട്ടികൾ ചോദിക്കും, ഞങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റൂലല്ലോ, നിങ്ങൾ നിസ്കാരത്തിന് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് തന്നെ നിസ്കാരപ്പടത്തിലെത്തി സുന്നത്ത് നിസ്കാരമൊക്കെ നിർവഹിച്ച്, അല്ല അവിടെ ഇരുന്ന് ബാങ്ക് കൊടുത്തു, രണ്ടരക്കായത്ത് നമസ്കരിച്ച് ഒരു ജമാഅത്തിന് വേണ്ടിയിട്ട് ഉമ്മയെയോ അനിയത്തിയെയോ വെയിറ്റ് ചെയ്യുന്ന സമയം, അതാണ് ഇൻതിളാറു സ്വലാത്ത് ബഅദ സ്വലാത്ത് ഫദാലിക്കും ഒരു റിബാത്ത് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, സൈന്യം ഒരു യോദ്ധാക്കളെ ശത്രുക്കളെ കാത്തു നിൽക്കുന്നത് പോലെ എന്നാ. അതാണ് ആ പദം എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ വരുമോന്ന് പേടിച്ച് അല്ല ധൈര്യപൂർവ്വം നിൽക്കുന്ന യോദ്ധാക്കളെ പോലെയാണ് നമസ്കാരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ എന്നാ. എൻ്റെ മക്കളോട് ഒരു വസിയത്ത് എന്നുള്ള അർത്ഥത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്, അങ്ങനെ ഒരു ജമാഅത്ത് നമസ്കാരത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ വലത്തെ കാലെടുത്തു വെക്കുമ്പം നമ്മുടെ പാപങ്ങളും ഇടത്തെ കാലെടുത്തു വെക്കുമ്പോൾ നമ്മുടെ പദവികളും ഉയരുന്ന വലിയ ഒരു പുണ്യകർമ്മമാണ് നിങ്ങൾക്ക്. അപ്പോൾ മോൾക്ക് സമ്മാനം കിട്ടിയ ഒരായത്തില്ലേ, ആയത്തേതാ? സൂറത്ത് മുൽക്കിലെ രണ്ടാമത്തെ ആയത്തില്ലേ? ആ രണ്ടാമത്തെ ആയത്തിലേക്ക് നിങ്ങൾ മടങ്ങുക. എൻ്റെ ജമായത്ത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഏറ്റവും നല്ല കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മരണത്തെയും ജീവിതത്തെയും ഉണ്ടാക്കിയത്. ഇൻഷാ അള്ളാഹ് ഇതൊരു ശീലമില്ലാത്ത കുട്ടികൾ ഫസ്റ്റ് തന്നെ പോയിട്ട് എല്ലാ ജമായത്തിനൊന്നും പോയിക്കൊള്ളുന്നില്ല. വീട്ടിലുള്ള സമയത്ത് ആരാധനാ കർമ്മങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്ന താല്പര്യത്തോട് നിന്നാൽ തന്നെ നമുക്ക് പോകാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നേരത്തെയുള്ള എഴുന്നേൽക്കൽ. ആ ജമായത്ത് നമുക്ക് കിട്ടിയാൽ വലിയ ഒരു സൗഭാഗ്യമാണ്. അപ്പോൾ ഈ ആരാധനാ കർമ്മങ്ങളിൽ കുറച്ചുകൂടി ഒരു ജാഗ്രത പുലർത്താനുള്ള ഒരു സന്മനസ് നിങ്ങൾ കാണിക്കണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അത് തന്നെ കുറേ പറയാനുണ്ട്. അതിനിടയ്ക്ക് സുന്നത്തസ്കാരങ്ങളൊക്കെ ഉണ്ട്. ഒരിക്കലും ഞാൻ ക്ലാസ്സിന് പോയപ്പോൾ ഒരാളോട് ഞാനിങ്ങനെ ചോദ്യം ചോദിച്ചപ്പോൾ ഫർളിനെ പറ്റിയാണ് ചോദിച്ചത്, അപ്പോൾ സുന്നത്തിനെ പറ്റിയാണ് ചോദിച്ചത്. അപ്പോൾ ആ സുഹൃത്തിനോട് പറഞ്ഞു, മാഷേ നിങ്ങൾ ചോദിക്കേണ്ടിരുന്നത് ഫർളിനെ പറ്റിയാണ്, ഫർള് തന്നെ ക്ലിയർ ആയിട്ടില്ല എന്നാണ് പറയാ. എനിക്ക് നിങ്ങളോട് ആദ്യം ഫർളിനെ പറ്റിയാണ് പറയാനുള്ളത്. അതിനുശേഷം നമ്മുടെ സുന്നത്ത് നമസ്കാരങ്ങൾ കൂടി ഒരു ജാഗ്രത പുലർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം എന്ന് ഉറപ്പെടുത്തുകയാണ്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് എൻ്റെ സംസാരം അവസാനിപ്പിക്കും. അതെന്താണെന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആനുമായുള്ള നമ്മുടെ ഒരു ആത്മബന്ധം. ഈ ക്ലാസ്സിൽ നിന്ന് ഉച്ച വരെ നിങ്ങൾക്ക് എൻ്റെ ഈ സെഷന് തൊട്ട് മുമ്പ് വരെ കുറേ സംഗതികൾ നിങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിലെനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഞാൻ ഈ പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇതിൻ്റെ സംഘാടകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചത്. രണ്ടാമത്തത്, ലോകത്ത് സന്മാർഗദർശനമായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഈ മഹാവേദ ഗ്രന്ഥവുമായിട്ടുള്ള എൻ്റെ നിങ്ങളെയും ബന്ധം. എനിക്കൊരു ഉപദേശം നൽകാനുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ കേൾക്കാത്ത, പാരായണം ചെയ്യാത്ത ഒരു ദിവസം ഉണ്ടാവരുത്. അപ്പൊ നിങ്ങൾക്ക് തോന്നും കഴിയുമെന്ന്. കഴിയും. നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നിങ്ങളുടെ ഫോണില്ലേ, മഗ്‌രിബ് നമസ്കാര ശേഷമോ സുബൈ നമസ്കാര ശേഷമോ ഒരായത്തെങ്കിലും കേൾക്കാനും പാരായണം ചെയ്യാനുമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. എൻ്റെ നിങ്ങളെ ജീവിതത്തിന് ഒരുപാട് ടെൻഷനില്ലേ? ടെൻഷനുണ്ട്. ആ ടെൻഷൻ പോകുന്ന, മനസ്സിന് ആശ്വാസം ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ഗ്രന്ഥം നമ്മുടെ കയ്യിലുണ്ട്. ആ ഗ്രന്ഥവുമായിട്ട് എനിക്കും നിങ്ങൾക്കും എന്തുണ്ടോ ഒരു ആത്മബന്ധം ഉണ്ടാവണം. അതിനെപ്പറ്റി ഖുർആൻ പരിചയപ്പെടുത്തിയത് എങ്ങനെ അറിയോ? വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മ. അതൊരു ശമനമാണ്, കാരുണ്യമാണ്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിനൊരു ആശ്വാസം കിട്ടും. പല കുട്ടികളെയും സംസാരിക്കുമ്പോൾ അവർ പറയും വല്ലാത്ത ടെൻഷനാണ്, എനിക്ക് വലിയ ടെൻഷനാണ്, എന്താണെന്നറിയില്ല, കുറച്ച് കാലമായിട്ട് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ഒരു കാര്യം പറയാം, ഖുർആനുമായിട്ട് ആത്മബന്ധം പുലർത്തുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ വരുന്ന ഒരുപാട് പ്രതിസന്ധികൾക്ക് അത് പരിഹാരമായിട്ടുണ്ടാവും, ശമനായിട്ടുണ്ടാവും. പിന്നെന്താണ്? റഹ്മത്താണ് നാം.
അത് അക്രമികളായിരിക്കുന്ന ആളുകൾക്ക് നഷ്ടം ഉണ്ടാവും. എന്താ കാരണം? അവർ ഖുർആനുമായിട്ട് ആത്മബന്ധമില്ല. എൻ്റെ മക്കളോട് പറയുന്നു, ഒന്നുകിൽ മഗ്‌രിബിന് സംസ്കാരശേഷം അല്ലെ സുബൈക്ക് ശേഷം ഒരായത്തെങ്കിലും ഓതുക. അതിനുള്ള കൂലി എന്താ അറിയോ? അതിനൊരു കൂലി കൂടിയുണ്ട് കണ്ടോ? ഈ കൂലി എന്താ അറിയോ? മൻ കറ ഹർഫൻ മിൻ കിതാബില്ല, ഖുർആനിലെ ഒരൊറ്റ ഹർഫ് ആരെങ്കിലും ഒന്ന് ഓതിയാൽ അയാൾക്ക് പത്ത് മുതൽ നൂറ് വരെ കൂലിണ്ട് എന്നാ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ലാ അഖൂലു അലിഫ്ലാമീം ഹർഫുൻ, അലിഫ്ലാമീം ഒരു ഹർഫാണ് ഞാൻ പറയുന്നില്ല. എന്താ അലിഫ്ലാമീം ഒരു ഹർഫാണെന്ന് പറയുന്നില്ല എന്ന് പറഞ്ഞത്? ഖുർആനിൽ എഴുതിയത് ഒരുമിച്ചാ. അലിഫ് ഹർഫ്, ലാം ഹർഫ്, മീം ഹർഫ്. ഒരാൾ ഖുർആൻ എടുത്തു വെച്ചിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ എന്ന് ഓതിയാൽ അതിൽ അലിഫും ലാമും ഒരുമിച്ചാണ് എഴുതിയത്. അലിഫിന് വേറെ കൂലി, ലാമിന് വേറെ കൂലി, മീമിന് വേറെ കൂലി. അങ്ങനെയാണ് ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ. എത്ര ഹർഫുണ്ട് അതിനകത്ത്? ദാല് വേറെ കൂലി, അലിഫ് വേറെ കൂലി, ലാമ് വേറെ കൂലി, കേഫിന് വേറെ കൂലി. ദാലിക്ക എന്ന് ഓതിയപ്പോഴേക്ക് അതിന് എത്ര കൂലി കിട്ടി? എൻ്റെ മക്കള് ദിവസം സുബൈക്ക് ശേഷമോ മഗ്‌രിബിന് ശേഷമോ ഒറ്റ ആയത്തോതിയാൽ മതി. ഒരായത്തോതിയാൽ നമുക്ക് പരലോകത്തേക്കുള്ള ഇഷ്ടമുള്ള വിഭവങ്ങൾ അതുവഴി നമുക്ക് ലഭിക്കും. ഇന്ന് ഏറ്റവും കൂടുതൽ ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ അച്ചടിക്കപ്പെട്ട ഗ്രന്ഥം ഏതാണെന്നറിയോ? അച്ചടിക്കപ്പെട്ട ഗ്രന്ഥം ഏതാണെന്നറിയോ ലോകത്ത്? ഏതാണ്? ആ മോൻ പറഞ്ഞത് കറക്റ്റാ, കറക്റ്റ്. ലോകത്ത് ഏറ്റവും കൂടുതൽ അച്ചടിക്കപ്പെട്ട ഗ്രന്ഥം ബൈബിളാണെന്നാണ് പറയപ്പെടുന്നത്. ആയിരിക്കാം, ചിലപ്പോൾ ഒരു പക്ഷേ അന്നത്തെ കണക്കൊക്കെ മാറിയിട്ടുണ്ടാവും. ലോകത്ത് ഏറ്റവും കൂടുതൽ അച്ചടിക്കപ്പെടുന്ന ഗ്രന്ഥം ബൈബിളാണെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കപ്പെടുന്ന ഗ്രന്ഥം ഖുർആനാണ്. ആ ശബ്ദം ഇപ്പോഴും മുഖരിതമായി കൊണ്ടിരിക്കുകയാണെന്നാണ്. എൻ്റെ നിങ്ങളെ കയ്യിൽ നല്ല ഫോണുണ്ടാവും, മിക്കവാറും കൂട്ടരുടെ കയ്യിൽ, എൻ്റെ എൻ്റെ ഉമ്മൻ്റെ കയ്യിലുണ്ടാവും. ആ ഫോണുള്ള കാലത്തോളം എനിക്കത് ഓത്തിനൊന്നും എന്തില്ല, പാരായണത്തിനൊന്നും വേറെ ഖുർആൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നെടുക്കുക, സുബൈക്ക് ശേഷമോ മഗ്‌രിബിന് ശേഷമോ ഒറ്റ ആയത്ത്. ഈ തൃപ്പനച്ചിയിൽ വന്ന് ഹയർ സെക്കൻഡറി മീറ്റിൽ വന്ന് നമ്മൾ തിരിഞ്ഞു പോകുമ്പോൾ നിരവധി സ്പാർക്കുകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകും. നിരവധി സ്പാർക്കുകൾ. ഒരു പക്ഷേ നേരത്തെ ഇവിടെ അനുഭവം പറഞ്ഞ ആ സുഹൃത്തിൻ്റെ അനുഭവമായിരിക്കും സ്പാർക്ക്, അല്ലെങ്കിൽ അത് തൊട്ട് മുമ്പ് നേരത്തെ എടുത്ത സാറുടെ ക്ലാസ് ആയിരിക്കും. ഒരു പക്ഷേ ഉച്ചയ്ക്ക് ശേഷം വരുന്ന ക്ലാസ്സോ എൻ്റെ ക്ലാസ്സോ ആയിരിക്കും. എൻ്റെ ക്ലാസ്സിൽ നിന്ന് ചില സ്പാർക്കുകൾ നിങ്ങൾക്കുണ്ടാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് നിങ്ങളുടെ ജമാഅത്ത് നമസ്കാരവും നിങ്ങളുടെ ഖുർആൻ പാരായണം. ബാക്കിയുള്ള എല്ലാ സംസാരങ്ങളും നമുക്കത് മാറ്റി നിർത്താം. ഇൻഷാ അല്ലാ നിങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ, ഈ ഹാള് വിട്ട് പോകി വാഹനത്തിലേക്ക് കയറുമ്പോൾ ഫൈസൽ മാഷ് പറഞ്ഞ രൂപത്തിൽ ഇൻഷാ അല്ലാ വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് ഞാൻ ഡെയിലി വായിക്കും. ഒരായത്ത് ഞാൻ വായിക്കും. വിശുദ്ധ ഖുർആനുമായിട്ടൊരു ചെറിയ ആത്മബന്ധം എനിക്കുണ്ടാകും. നമസ്കാരാദി കർമ്മങ്ങളിൽ ഒരു ജാഗ്രത പുലർത്താൻ ഞാൻ ശ്രമിക്കും. അപ്പൊ ഞാൻ അവസാനം പറഞ്ഞ അലിഫിന് എനിക്ക് കൂലിയുണ്ട്, ലാമിന് എനിക്ക് കൂലിയുണ്ട്.
അലിഫ് ഹർഫുൻ, ലാമു ഹർഫുൻ, മീം ഹർഫുൻ. ഒരു പക്ഷേ എത്രയും വലിയ സൂറത്ത് നിങ്ങൾക്ക് ഓതാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് ഒരു പക്ഷേ ഏറ്റവും എളുപ്പമുള്ള ഇന്നാ അഅ്തൈനാക്കൽ കൗസറായിരിക്കും നിങ്ങൾ ഓതുക അല്ലേ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. ഞാനൊരു കുട്ടിനോട് ചോദിച്ചു, ഇങ്ങനെ എം എസ് എമ്മിൻ്റെ ഒരു ക്യാമ്പ് പോയിട്ട് ഡെയിലി ഖുർആൻ ഓതുന്ന കുട്ടികൾ എത്ര ഉണ്ടെന്ന് ചോദിച്ചു. അതിവിദഗ്ധന്മാരായിരിക്കുന്ന അഞ്ചാൾ കൈപൊക്കി. അപ്പം ഞാൻ ചോദിച്ചു, ഏത് സൂറത്താണ് ഓതലെന്ന്? അവന് ഫാത്തിഹയാണ് ഓതലെന്നാണ്. എപ്പോൾ നിസ്കാരത്തിൽ ഓതലുണ്ട്? നിസ്കാരത്തിൽ ഓതൽ. ഞാൻ അതിന് പുറത്താട്ടോ ചോദിച്ചത്. നമസ്കാരത്തിൽ നിങ്ങൾ എല്ലാവരും ഓതലുണ്ട്, പക്ഷെ ഖുർആൻ എടുക്കുക അല്ലേ മൊബൈൽ എടുക്കുക. ഇന്ന് അമാനിമലയുടെ തഫ്സീർ ചുരുങ്ങിയ എം ബിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ആ ഓതുന്ന ആയത്തിൻ്റെ മലയാളം കൂടി ഒന്ന് വായിച്ചേക്കാം. നമുക്കിപ്പോൾ യാത്ര പോകുമ്പോൾ ഒരായത്തിന് ഇപ്പം ഇങ്ങോട്ട് വരുന്ന സമയത്ത് എനിക്ക് ഒരു ആയത്ത് പെട്ടെന്ന് നോക്കേണ്ടിയുണ്ട്. അമാനിമലയുടെ തഫ്സീർ എൻ്റെ ഫോണിലുണ്ട്. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുമ്പോഴേക്ക് എനിക്കത് കിട്ടി. ഓരോ ആയത്തുകളും നമ്മുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനം ഉണ്ടാക്കും. അത്ര ആഴത്തിലേക്ക് ഞാൻ പോകുന്നില്ല. നിങ്ങളുടെ വിശുദ്ധ ഖുർആനുമായിട്ടൊരു ചെറിയൊരു ബന്ധമുണ്ടാക്കാനുള്ള ഒരു അവസരമായിട്ട് നിങ്ങളിവിടെ വന്ന് തിരിച്ചു പോകുമ്പോൾ ഒരു പ്രതിജ്ഞ എടുത്താൽ അൽഹംദുലില്ലാ വലിയ സൗഭാഗ്യമായിരിക്കും. സർവശക്തനായ നാഥൻ നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി നിങ്ങളോടൊരു ചോദ്യം, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താ? മരണത്തെയും ജീവിതത്തെയും അള്ളാഹ് എന്തിനാ ഉണ്ടാക്കിയേ? ആ പറഞ്ഞോളൂ. അതന്നെ, അയ്യക്കും അഹ്സനു, ഏറ്റവും നല്ല കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഇരുത്തം ഏറ്റവും നല്ല കർമ്മമാണോ? നല്ല നീയത്തോടു കൂടിയിട്ടാണ് നിങ്ങൾ ഇരിക്കുന്നെങ്കിൽ നല്ല കർമ്മം. നിങ്ങൾ നോക്കിയപ്പോൾ നല്ല നീയത്തുണ്ട്. കുറച്ച് ആൾക്കാർക്ക് ഒരു ഭക്ഷണക്കുറവിൻ്റെ ഒരു പ്രശ്നം മാത്രമുണ്ട്, അത് അതോടുകൂടി പരിഹരിക്കുകയും ചെയ്യും. ബാക്കിയുള്ളവരൊക്കെ നല്ല സ്റ്റേണായിട്ട് സ്റ്റഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇത്രയും നേരം നിങ്ങളിങ്ങനെ അക്ഷമരല്ലാതെ നല്ല പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി ഇരുന്നതിന് ഒരു സ്പെഷ്യൽ thanks കൂടി അർപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തണം എന്നാവശ്യപ്പെട്ട് നിർത്തുകയാണ്. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ കൂടിച്ചേരൽ ഒരു സ്വാലിഹായ അമലെ നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങളൊരു പ്രാർത്ഥന കൂടി നടത്താറുണ്ട്. ആർക്കാന്നറിയോ? ഒരു പ്രാർത്ഥന ഉണ്ടായി. ഞാനത് കൊണ്ട് സമയത്തിൻ്റെ പരിമിതി പിന്നീട് ഇൻഷാ അല്ലാഹ് വരാം. ഇതിൻ്റെ സംഘാടകരായിരിക്കുന്ന ആൾക്കാരുണ്ട് കുറേ. അവർ കുറേ ദിവസങ്ങളായിട്ട് അവരെന്നോട് ഇപ്പോൾ പറഞ്ഞിട്ടൊന്നുമല്ല, എൻ്റെ മനസ്സത് പ്രത്യേകം പറയാണ്. ഒരുപാട് ദിവസമായിട്ട് കഷ്ടപ്പെടുക, ഉറക്കമില്ലാത്ത രാത്രി. നിങ്ങളിവിടെ അക്കോമഡേറ്റ് ചെയ്യണ്ടേ? ഒരുപാട് സഹോദരിമാരിവിടെ വളണ്ടിയേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് ലോഹറിസ്കരിച്ചതിന് ശേഷം ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് അവർക്ക് കൊടുക്കണം. എന്താ ഗിഫ്റ്റ്? ഇതിനു വേണ്ടി പിന്നിൽ പ്രവർത്തിച്ച സംഘാടകർക്കാദ്യം, എന്നിട്ട് മതി നമുക്കൊക്കെ. സംഘാടകരുണ്ടായിട്ടല്ലേ നമ്മളോട് വന്നത്, അവർക്ക് വേണ്ടി ആദ്യം. പിന്നെ ഞങ്ങളെപ്പോലത്തെ ദുർബലന്മാരായിരിക്കുന്ന ആളുകൾക്ക് ആരോഗ്യ ആയുസ്സിനൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതൊരു പുണ്യകർമ്മല്ലേ? അങ്ങനെ സെറ്റല്ലേ നിങ്ങൾ? ഏറ്റവും നല്ല മക്കളായിട്ട് വളരുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മളിന്ന് വന്നു പോയിരിക്കുന്ന തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഇനിയും ഇതേ രൂപത്തിൽ ഒരുമിച്ചിരിക്കാനും നാളെ പരലോകത്ത് സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.